Hello and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. പിന്നെ മഴ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ രാവിലെ തന്നെ എവിടെയെങ്കിലും പോകുമ്പം മഴ പെയ്യുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഞങ്ങൾ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഒരു കുട്ടി സൽക്കാരാണ് കേട്ടോ. ഡെലിവറിക്ക് മുന്നേ ആയിട്ട് ഞങ്ങളിങ്ങനെ സൽക്കരിച്ചിട്ടുണ്ടായിനി അച്ഛൻ്റെ പെങ്ങളെ വീട്ടിലേക്ക്. അപ്പം ഒരാൾ അവിടെ തന്നെയാണുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ശരിക്കും അവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി, 12:30 അങ്ങനെ ആയി തോന്നുന്നു കേട്ടോ. ചോറിൻ്റെ സമയമായി. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. 9:45 റെഡിയായി നിന്നതാണ്. പക്ഷേ ബ്രദറിന് എന്താ തലവേദന അങ്ങനെ എന്തോ ഉണ്ടായിട്ട് അപ്പം കുറച്ച് ലേറ്റായി. അപ്പം അവിടെ എത്താൻ വേണ്ടിയിട്ട് ലേറ്റായി. അങ്ങനെ അവർ ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ എത്തിക്കഴിഞ്ഞപ്പം ഒരു ചായക്ക് ഉണ്ടായിരുന്നു. എല്ലാം ഫേവറേറ്റാണ്. ഇപ്പം പ്രത്യേകിച്ച് എന്താ പറയുക, ഈ ഇങ്ങനത്തെ പലഹാരങ്ങളോടൊക്കെ ഒരു ഇഷ്ടം കൂടുതലാണ് കേട്ടോ. പക്ഷെ വാരി വലിച്ചങ്ങനെ കഴിക്കാനൊന്നും നിന്നിട്ടില്ല, ചോറ് കഴിക്കേണ്ടതല്ലേ. പിന്നെയാണെങ്കിൽ ബിരിയാണി റൈസും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുന്നേ ഇഷ്ടമാണ്, ഇപ്പം കുറച്ച് ഇഷ്ടം കൂടുതലാണ് കേട്ടോ. ചിക്കൻ പണ്ടും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ചിങ്ങനെ എന്താ പറയുക കഥ പറഞ്ഞ് സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഇങ്ങനെ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു രസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ എന്താ പോകാൻ വേണ്ടി നിന്നപ്പം അവന് കൂട്ടാൻ വരാൻ വേണ്ടിയിട്ട് സമയം ഉണ്ടായില്ല. അപ്പോൾ അവിടുന്ന് കൊണ്ടുവിടാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ലേറ്റായി. പക്ഷേ നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. എല്ലാവരും എന്താ പറയുക ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.